38 ലക്ഷത്തോളം ആൾട്ടോ ഇന്ന് ഇന്ത്യൻ നിരത്തുകളിലുണ്ട്. 2000-ൽ ആൾട്ടോ ലോഞ്ച് ചെയ്തതിനു ശേഷം 2005-ൽ മുഖം മിനുക്കൽ നടത്തുകയും 2012-ൽ രണ്ടാം തലമുറ ആൾട്ടോ ഇറക്കുകയും ചെയ്തു. വാഹനത്തിൻ്റെ ഇന്ധനക്ഷമതയും ഇന്ത്യയിലൊട്ടാകെ പരന്നു കിടക്കുന്ന സർവീസ് ശൃംഖലയുമാകാം വാഹനത്തിന് ഇന്ത്യൻ മാർക്കറ്റിൽ ഇത്രയും വിൽപ്പന കൈവരിക്കാൻ സാധിച്ചത്. ഈ വീഡിയോയിൽ 2006-ൽ ഇറങ്ങിയ ആൾട്ടോയുടെ ഉയർന്ന വകഭേദമായ LXI മോഡലിൻ്റെ സവിശേഷതകളാണ് പങ്കുവയ്ക്കുന്നത്. മൂന്ന് വകഭേദങ്ങളിലായിട്ടാണ് ആൾട്ടോ ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. അതിലേറ്റവും ഉയർന്ന മോഡലാണ് LXI. Maruti സുസുക്കിയുടെ ബാഡ്ജിങ് കാണാം. മോശമല്ലാത്ത രൂപകൽപ്പനയാണ് വശങ്ങളിൽ നൽകിയിരിക്കുന്നത്. ക്ലിയർ ലെൻസുള്ള ഹെഡ്ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. ഹാലജൻ ബൾബാണ് ഹെഡ്ലാമ്പിൽ യൂസ് ചെയ്തിരിക്കുന്നത്. സുസുക്കിയുടെ ലോഗോ കാണാം. അതിന് മുകളിലുള്ള ക്രോം ഗാർണിഷ് എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. ഫോഗ് ലാമ്പ് പിടിപ്പിക്കാനുള്ള സ്ഥലമാണിത്. വാഹനത്തിൽ 145/80 R12 size ടയറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വാഹനത്തിൻ്റെ വശങ്ങളിലുള്ള കണ്ണാടി മാനുവലായി ക്രമീകരിക്കുന്ന ടൈപ്പാണ്. വാഹനത്തിന് 3.5 മീറ്റർ നീളവും 1.47 മീറ്റർ വീതിയും 1.46 മീറ്റർ പൊക്കവുമാണുള്ളത്. വാഹനത്തിൻ്റെ ഡിക്കി രണ്ട് ഹൈഡ്രോളിക് സ്ട്രട്ട്സാണ് താങ്ങി നിർത്തുന്നത്. 177 ലിറ്ററാണ് ബൂട്ട് കപ്പാസിറ്റി. ഈ സ്ഥലം മുഴുവനും നമുക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ബാക്കിലത്തെ സീറ്റ് മറിച്ചിടാം, എങ്കിലും അത് ഫ്ലാറ്റായി കിടക്കാത്തതുകൊണ്ട് നമുക്കത് വലിയ രീതിയിൽ പ്രയോജനം ചെയ്യില്ല. അതുപോലെ വാഹനത്തിൻ്റെ ലോഡിംഗ് ഹൈറ്റ് കുറവാണ്. അതുകൊണ്ട് സാധനങ്ങൾ കയറ്റാനും ഇറക്കാനും വളരെ എളുപ്പമാണ്. വാഹനത്തിൻ്റെ കീ റിമോട്ട് കൺട്രോൾ കീ അല്ല, വൈൻഡിങ് ടൈപ്പ് വിൻഡോയാണ്. ഉയരക്കൂടുതലുള്ളവർക്ക് വണ്ടിയുടെ ബാക്ക് സീറ്റ് അത്ര സുഖകരമായിരിക്കില്ല.
വാഹനത്തിൻ്റെ ബാക്കിൽ സീറ്റ് ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. 2002 മുതൽ ഇറങ്ങിയ ഇന്ത്യൻ വാഹനങ്ങളിലാണ് ബാക്കിൽ സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കിയത്. വാഹനത്തിൻ്റെ ബാക്ക് ഡോറിൽ ചൈൽഡ് ലോക്ക് കൊടുത്തിട്ടുണ്ട്. ചൈൽഡ് ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അകത്തുനിന്ന് ഡോറ് തുറക്കാൻ സാധിക്കുകയില്ല. ഫ്രണ്ട് ഡോറിൽ ഡോർ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് നമുക്ക് വലിയ പ്രയോജനമില്ല. കാരണം വാട്ടർ ബോട്ടിലോ അങ്ങനെയുള്ള കുപ്പിയോ വലിയ സാധനങ്ങളോ വെക്കാൻ സാധിക്കുകയില്ല. അകം നല്ല രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കമ്പനി ബിൽറ്റിനായിട്ട് വരുന്ന രണ്ട് സ്പീക്കറുകളുണ്ട് ഡാഷിൻ്റെ മുകളിൽ. ഡമ്മി സ്വിച്ചുകൾ കാണാം. Emergency switch, AC, rotary controls ആണ് AC-ക്ക്. മ്യൂസിക് സിസ്റ്റം എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. ആഷ്ട്രേ. മോശമല്ലാത്ത ഒരു ഗ്ലൗ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സൺവൈസറിൽ മിററോ ലൈറ്റോ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും വരുന്നില്ല. Grab handle, rear view mirror. വാഹനത്തിൻ്റെ ഗിയർ നോബിൻ്റെ ഫ്രണ്ടിലായിട്ട് രണ്ട് സ്റ്റോറേജ് കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. രണ്ട് 500 ml ബോട്ടിലും അതുപോലെ മൊബൈൽ, CD അങ്ങനെ തുടങ്ങിയ സാധനങ്ങൾ നമുക്ക് വെക്കാൻ സാധിക്കും. 5 സ്പീഡ് ഗിയർ ബോക്സാണ് വാഹനത്തിലുള്ളത്. നല്ല ഗ്രിപ്പുള്ള ഗിയർ നോബാണ്. Hand brake, 2 spoke power steering ആണ് വാഹനത്തിനുള്ളത്. സ്പീഡോമീറ്റർ, ഓഡോമീറ്റർ, അതുപോലെ ഫ്യുവൽ ഗേജ്, വാഹനത്തിൻ്റെ എൻജിൻ്റെ ടെമ്പറേച്ചർ അറിയാനുള്ള സംവിധാനം തുടങ്ങിയ മീറ്റർ കൺസോളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
Headlight indicator control, wiper control, വാഹനത്തിൻ്റെ ഫ്യൂവൽ ലിഡ് നമുക്ക് അകത്തുനിന്ന് തന്നെ തുറക്കാൻ സാധിക്കുന്ന രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. വാഹനത്തിൻ്റെ ബോണറ്റ് തുറന്നു നോക്കാം. ആൾട്ടോയ്ക്ക് ഇതുവരെയായിട്ട് പെട്രോൾ എൻജിൻ മാത്രമാണ് കമ്പനി നൽകിയിട്ടുള്ളൂ. 800 cc MPFI petrol എൻജിനാണ് വാഹനത്തിന് നൽകിയിരിക്കുന്നത്. 3 സിലിണ്ടർ എൻജിനാണ്. ലിറ്ററിന് 19 കിലോമീറ്ററാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്ന മൈലേജ്. നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.